ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എഗ് ബുൾസൈ കറിയാണിന്ന്. പാൻ ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഉപ്പും ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയാൽ ചെറുതായി അരിഞ്ഞ ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സവാളയും തക്കാളിയും ഒക്കെ നന്നായി വഴണ്ട് വരണം കേട്ടോ. വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ല ഒരു കളർ കിട്ടാനാണ്. കശ്മീരി ചില്ലി പൗഡർ ചേർക്കുമ്പോൾ കുറച്ച് സമയം ഇത് വഴറ്റിയെടുക്കണം. അടച്ചു വെച്ചിട്ട് തന്നെ ഇത് നന്നായി വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. തക്കാളിയും സവാളയും ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്നൊരു കറി വേണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ ഏകദേശം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല പൊടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ നമുക്കൊന്ന് ഒതുക്കി കുറച്ച് സ്പേസ് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവുകയാണ്. ഇനി ഈ സ്പേസിലേക്ക് ഓരോ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ട ആ സ്പേസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. മുട്ട ബുൾസൈ ആയിട്ട് ഇതിൽ കിടന്ന് വെന്ത് വന്നോട്ടെ. ഇനി നന്നായിട്ട് മുട്ട വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലോണം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ബുൾസൈ ആകുമ്പോൾ മുകളിൽ കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്താലല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ കറി പത്തിരിക്കും അപ്പത്തിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിപ്പോൾ ഒരു പിഞ്ച് ഉപ്പെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്നുകൂടി വെന്ത് വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വെന്ത് വരണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ എഗ് bullseye കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.